ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്നേഹാസന വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹാർവെസ്റ്റിംഗ് വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ കുമ്പളങ്ങ പാകമായിട്ടുണ്ട്. പാകമായോ എന്ന് ചോദിച്ചാൽ പാകമായിട്ടില്ല. ഇനി അവിടെ നിന്നാൽ ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം നമ്മളതിങ്ങ് പിച്ചാന്ന് വിചാരിച്ചു. റംബൂട്ടാനത്തോട്ട് പടർന്ന് കിടക്കുവാണ് നമ്മുടെ കുമ്പളം. അപ്പോൾ റംബൂട്ടാൻ കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പിച്ചണം, അതാണ് നമ്മളുടെ ഉദ്ദേശം. അങ്ങനെ ഞങ്ങൾ കുഞ്ഞൊരു മുളങ്കമ്പൊക്കെ സെറ്റ് ചെയ്ത് അത് പിച്ചി. പിച്ചിയപ്പോൾ എന്താ, കുമ്പളങ്ങയുടെ തണ്ടിന് കുറച്ച് കട്ട് ചെയ്യേണ്ടത് വിട്ട് വരാൻ പാടാ. നമ്മുടെ ഫുൾ കുമ്പളം താഴോട്ടിങ്ങ് പോരുന്നു. പിന്നെ കുമ്പളത്തിൻ്റെ വള്ളിയെടുത്ത് അടുത്ത് നിന്നൊരു ചീനിയിലോട്ട് ചാരി വെച്ചു. പിന്നെ അത് പിച്ചിയെടുത്തു കേട്ടോ. ദാ ഇത് കണ്ടില്ലേ, നിറയെ തുമ്പി കുത്തിയ പാടുകൾ. ഇനി ഇത് നിർത്തിയിരുന്നാലും നമുക്ക് കിട്ടില്ല. അടുത്ത ലക്ഷ്യം പഴുത്ത് നിൽക്കുന്ന റംബൂട്ടാൻ പിച്ചിയെടുക്കണം. അങ്ങനെ നേരത്തെ ഇത് പിച്ചാൻ നോക്കിയതിൻ്റെ ആയുധങ്ങളൊക്കെ കേട്ടോ, അമ്പും വില്ലും ഒക്കെ ഈ കാണുന്നത്. ഇപ്പോൾ തന്നെ ഇതിൽ നിന്ന് രണ്ട് കുമ്പളങ്ങ പിച്ചി കേട്ടോ. പിന്നെ ഞാൻ കണ്ടത് മൂന്നാമത് ഒരാളും കൂടെ ഉണ്ട്. അപ്പോൾ അതിനകത്തെ പൂവൊന്നും കരിഞ്ഞു പോയിട്ടില്ല. അത് കരിഞ്ഞിട്ട് വേണം ഇതൊന്ന് കവർ ചെയ്തിടാൻ, ഇല്ലെങ്കിൽ ഇതും കായ്ച്ച കുത്തും. അങ്ങനെ ആവശ്യത്തിനൊക്കെ പിച്ചിയെടുത്തു. അവിടെ വെച്ച് തന്നെ കുറേ കഴിച്ചു. പിന്നാണ് ഓർത്തത് ഉപ്പും മുളക് പൊടി ഇട്ട് കഴിച്ചാലോ എന്ന്. കുറേ റീലിനകത്ത് കണ്ടു ഉപ്പും മുളക് പൊടി ഇട്ട് കഴിച്ചത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ ഇന്ന് ചെയ്ത് നോക്കി. പക്ഷേ ഉഗ്രനായിരുന്നു കേട്ടോ. അല്ലാതെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഉപ്പും മുളക് പൊടി ഇട്ട് കഴിക്കാനാണ്. ഇത് ഞാൻ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞ ഷോർട്സിൽ, ഈ റോസിൽ രണ്ട് നിറത്തിലുള്ള പൂക്കളുണ്ടാവുമെന്ന്, ഒന്ന് ചുവപ്പും ഒന്ന് റോസും. ആ മൊട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗുമായിട്ട് വരുന്നവരെ ബൈ.